അങ്ങനെ ലാലേട്ടന്റെ നേരിട്ട് വരാത്ത പ്രൊമോ ഇപ്പോ വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ നമ്മൾ വിചാരിച്ചാണെങ്കിൽ തന്നെ സംഭവം എന്ന് പറയുന്നത്, കാരണം ഈ അനുമോൾ ജിസേൽ വിഷയം അത് ശരിക്കും പറഞ്ഞാൽ ഇടപെടേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. രണ്ടെണ്ണത്തിനും കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം. കാരണം അനുമോളായാലും ജിസയിലായാലും ഓവർ തന്നെയാണ്. ആരെയും വെളുപ്പിക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടെണ്ണത്തിനും കിട്ടേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇന്നത്തെ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന പ്രകാരമാണെങ്കിൽ രണ്ടെണ്ണത്തിനും ഇന്ന് നല്ല രീതിക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ലൊരു ശിക്ഷ കിട്ടുന്ന തരത്തിലാണ് ആ ഒരു പ്രോമോയിൽ ലാലേട്ടൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ. അനുമോൾ നല്ല രീതിയിൽ വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷേ അത് ഏൽക്കുന്നില്ല. അതേപോലെ തന്നെ ജിസയിലായാലും രണ്ടുപേരും ഒരുപോലെ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരാളുടെ ചുണ്ടില് ആ ആളുടെ പെർമിഷൻ ഇല്ലാതെ ചെന്ന് തൊടുക എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ആ ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ചുണ്ടിൽ ഒരാൾ വന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് നോക്കി നിൽക്കുമോ എന്ന് ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നുണ്ട്. വളരെ കറക്റ്റായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് ലാലേട്ടൻ അത് ചോദിച്ചതെന്ന് പറയുന്നത്. കാരണം അനുമോൾക്ക് ഒരു ഭാവമുണ്ട്, തനിക്ക് എന്തും ചെയ്യാം, എന്നാൽ മറ്റുള്ളവർ തന്നെ ഒന്നും ചെയ്തുകൂടെ, എങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മോങ്ങി കാണിക്കൂ എന്നുള്ളത്. എന്തായാലും അതിനൊരു അറുതി ഇന്ന് വേണം. അതുപോലെ തന്നെ ജിസേലിന്റെ കാര്യത്തിലായാലും അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലായാലും ജിസേലിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. രണ്ടെണ്ണത്തിനും 20 കിട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഏത് തരത്തിൽ കൊടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി ഡയറക്റ്റ് നോമിനേഷനിൽ പിടിച്ചിടുന്ന തരത്തിലോട്ടോ ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള കടുത്ത ശിക്ഷ വേറെ രീതിയിലോട്ട് വല്ലോ ആണോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.